ബ്രെഡ് കൊണ്ടൊരു മിഡിൽ ഈസ്റ്റേൺ ഡെസേർട്ടാണെന്ന് കാണിക്കുന്നത് aish el saraya. രണ്ട് സ്റ്റെപ്പായിട്ടാണിത് ചെയ്യുന്നത്. ഫസ്റ്റ് ലെയർ വരുന്നത് ബ്രെഡ് കൊണ്ടുള്ളൊരു ക്യാരമലാണ്. സെക്കൻഡ് ലെയർ വരുന്നതൊരു പുഡിംഗ് ആണ്. കോൺഫ്ലോർ വെച്ചിട്ടാണിത് ചെയ്യുന്നത്. ഏറ്റവും മേലെ പിസ്താഷ്യോസ്, അതിന് മേലെ സിമ്പിൾ ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ടാണിത് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഈ അറബിക് ബ്രെഡ് പുഡിംഗ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി എട്ട് പീസ് വൈറ്റ് ബ്രെഡാണ് ഞാനിവിടെ എടുക്കുന്നത്. ബ്രൗൺ ബ്രെഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഈ ബ്രെഡ് നാല് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എളുപ്പത്തിന് വേണ്ടി സ്റ്റൗ ടോപ്പിൽ വെച്ചാണ് ഞാനിത് ചെയ്യുന്നത്. ഓവനിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ പ്രീഹീറ്റ് ചെയ്തതിന് ശേഷം ചെറിയ ക്യൂബ്സാക്കി കട്ട് ചെയ്ത് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ടോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ഭാഗം ടോസ്റ്റായി വരുമ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ബാക്കിയുള്ള ബ്രെഡ് ഇതുപോലെ തന്നെ ബ്രൗൺ ആക്കി എടുക്കണം. ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കണം. അധികം പൗഡർ രൂപത്തിലാകാതെ ബ്രെഡ് ക്രംസിൻ്റെ ആ ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ ഇത് പൊടിച്ചെടുക്കുന്നത്. ബ്രെഡ് ക്രംസ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വെച്ചൊരു ക്യാരമൽ തയ്യാറാക്കാം. അതിനുവേണ്ടി ചുവട് കട്ടിയുള്ള ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഹീറ്റിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. നന്നായി ശ്രദ്ധിക്കണം, കരിഞ്ഞു പോവരുത്. ഈ ഷുഗർ കംപ്ലീറ്റ് മെൽറ്റ് ആവുന്നവരെ ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ കംപ്ലീറ്റ് മെൽറ്റായി കളറൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ക്യാരമലിൻ്റെ ആ കൺസിസ്റ്റൻസിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കാം. നല്ല ബ്രൗൺ കളറാവുമ്പോഴത്തേക്ക് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. തീ ഓഫാക്കിയതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ബട്ടർ ഇടുന്നത്. ഈ ക്യാരമൽ സിറപ്പ് നല്ല ചൂടുള്ളതായതുകൊണ്ട് ബട്ടർ ഇതിൽ നിന്ന് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. ഇതിലേക്ക് പൊടിച്ചു വെച്ച ബ്രെഡ് ക്രംസും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ബ്രെഡ് ക്യാരമൽ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യാൻ പോകുന്ന ട്രേയിലേക്കിട്ട് നന്നായി ഒന്ന് അമർത്തി കൊടുക്കണം. ഞാനിപ്പോൾ രണ്ട് പാത്രങ്ങളിലായാണിത് സെറ്റ് ചെയ്യുന്നത്. ചെറിയ ട്രേ ആണിത്. മീഡിയം സൈസിലുള്ള ഒരൊറ്റ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താലും മതി. രണ്ട് ബൗൾ ഇതുപോലെ നന്നായി അമർത്തി കൊടുക്കണം. ഇപ്പോൾ പുഡിങ്ങിൻ്റെ ഫസ്റ്റ് ലെയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് നന്നായി തണുക്കുന്നതിന് വേണ്ടി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് പുഡിങ്ങിൻ്റെ സെക്കൻഡ് ലെയർ റെഡിയാക്കാം. കോൺഫ്ലവർ കൊണ്ടൊരു ലെബനീസ് അഷ്ട ക്രീമാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് ഫ്രഷ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അല്ലെങ്കിൽ കോൺസ്റ്റാർച്ച് ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് കണ്ടൻസ് മിൽക്കാണ്. വൺ ബൈ ത്രീ കപ്പാണ് ഇതിലേക്ക് ഇപ്പോൾ ഒഴിക്കുന്നത്. ഏകദേശം എൺപത് എം എൽ ഉണ്ടാവും. ഇതിലേക്ക് നൂറ് ഗ്രാം ഫ്രഷ് ക്രീമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി വിപ്പിംഗ് ക്രീമോ തിക്ക് ക്രീമോ ഏതാണെങ്കിലും കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഈ മിൽക്ക് മിക്സ്ചറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മധുരത്തിന് വേണ്ടി ഒരല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒറ്റ ടേബിൾ സ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് നമ്മൾ മുന്നേ ഇപ്പോൾ കണ്ടൻസ് മിൽക്ക് ഒഴിച്ചിട്ടുണ്ട്. മാത്രമല്ല ലാസ്റ്റ് നമ്മളിതിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ടാണിത് സെർവ് ചെയ്യുന്നത്. അപ്പം മധുരം നോക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഈ പാലും കോൺഫ്ലവറൊക്കെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്യാം. എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുമിച്ചാക്കി നന്നായി മിക്സാക്കിയതിന് ശേഷം മാത്രമേ നമ്മളിത് അടുപ്പിൽ വെക്കാൻ പാടുള്ളൂ. ഇനി ഇത് കൈയെടുക്കാതെ നന്നായി ഇളക്കി കൊടുക്കണം. ചൂടാവുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരാൻ തുടങ്ങും. ഈ പുഡിംഗ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചുവട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഈ പുഡിംഗ് ഇപ്പോൾ ഇവിടെ നല്ല തിക്കായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ലെബനീസ് അഷ്ട ക്രീം കുനാഫ പാൻകേക്കൊക്കെ പോലെ ഒട്ടുമിക്ക അറബിക് ഡെസേർട്ടിലും ക്രീം ഫില്ലിംഗായി യൂസ് ചെയ്യുന്നുണ്ട്. പുഡിംഗ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. ഓറഞ്ച് ബ്ലോസം വാട്ടർ ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. എനിക്കതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ റോസ് വാട്ടർ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതും ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ നേരത്തെ തണുക്കാൻ വെച്ച ബ്രെഡിൻ്റെ മേലെ ഈ പുഡിംഗ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് കട്ടയൊക്കെ കെട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ബ്ലെൻഡറിലേക്ക് ഇട്ട് ഒരു സെക്കൻഡ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. നല്ല സ്മൂത്തായി കിട്ടും. ഇതൊരു അഞ്ചാറ് മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ തണുക്കാൻ വെക്കാം. പുഡിംഗ് ഇപ്പോൾ ഇവിടെ നന്നായി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് മേലെ ക്രഷ്ഡ് പിസ്താഷ്യോസ് വെച്ചൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിവിടെ ഫുഡ് പ്രോസസ്സറിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ പുഡിങ് ഇതുപോലൊന്ന് റൗണ്ട് കിട്ടാൻ വേണ്ടി സ്പ്രിംഗ് ഫോം ടിന്നിലാണിത് സെറ്റാക്കിയിട്ടുള്ളത്. ഇതിന് മേലെ നട്ട്സ് ഇട്ട് ഫുള്ളായി ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ Lebanese bread pudding aish el saraya ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് മേലെ ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ടാണിത് സെർവ് ചെയ്യുന്നത്. ഇനി സിറപ്പ് വേണ്ട, മധുരം അധികം ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് ഒഴിവാക്കാം. നമ്മൾ പുഡിംഗ് ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ കുറച്ച് മധുരം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല കറക്റ്റ് ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. മേലെ സിറപ്പ് ഒഴിച്ച് സെർവ് ചെയ്യാം. നല്ല സോഫ്റ്റ് ആൻഡ് ക്രീമി ആയിട്ടുള്ളൊരു അറബിക് ഡെസേർട്ടാണിത്. ഈ ബ്രെഡൊക്കെ നമ്മൾ കാരമലൈസ് ചെയ്ത് ചേർക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഇത് നമുക്ക് ബ്രെഡാണെന്ന് മനസ്സിലാവില്ല. നല്ലൊരു ഫ്ലേവറാണ് ഇതിന് കിട്ടുന്നത്. ഷുഗർ സിറപ്പ് ഉണ്ടാക്കുന്ന രീതി മുന്നേ ഞാനൊരു അറബിക് ഡെസേർട്ട് ചെയ്ത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
ഒരുവിധ അറബിക് ഡെസേർട്ടിലൊക്കെ നമ്മൾ ഈ സിമ്പിൾ ഷുഗർ സിറപ്പാണ് യൂസ് ചെയ്യുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അറബിക് പുഡിംഗാണിത്. അറിയാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള ഈസി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.